ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതെന്നാന്നറിയാം, ഇതാ ഇത് നമ്മളെങ്ങനെ ഇട്ടാലും ഇത് അഴിഞ്ഞൂല. ഇത് ബ്ലാങ്കറ്റ് നമ്മൾ ഷെൽഫിൽ മടക്കിയിട്ട് എങ്ങനെ സൂക്ഷിക്കുകയെന്ന് കാണിച്ചിരുന്നു കേട്ടോ. ഇത് കണ്ടേ, ഈ തണുപ്പ് സീസൺ മാറുമ്പോൾ നമ്മളിതെല്ലാം സൂക്ഷിച്ച് വെക്കൂലേ. അപ്പോൾ ഇതിൻ്റെ കവറടിക്കുന്നത് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ബ്ലാങ്കറ്റിനെ ഇതിങ്ങനെയാക്കി കവറിലിട്ട് വെച്ചാൽ പിന്നെ അനങ്ങുകയില്ല. കവറിലിടുന്നില്ലെങ്കിലും ഇങ്ങനെയാക്കിയാലും മതി. അപ്പോൾ എങ്ങനെയാണ് ഇത് ഡബിൾ ബെഡിന് വിരിക്കുന്നത്, ഡബിൾ ബെഡ്ഷീറ്റ് എന്ന് പറയില്ലേ, അങ്ങനത്തേനാണ് സെമി ബ്ലാങ്കറ്റ് എന്ന് പറയും. നമുക്ക് ചെറിയ തണുപ്പിന് പുതക്കുകയും ചെയ്യാം, എല്ലാ സമയത്ത് ബെഡിൽ വിരിക്കുകയും ചെയ്യാം. ഇതിൽ വിരിച്ചിട്ടാണെന്നില്ലേ ബ്ലൂവും ഇതില്ലേ, അതും ഇതുപോലത്തെ ബ്ലാങ്കറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് കുട്ടികളെല്ലാം ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കെല്ലാം അവരുടെ ഡ്രസ്സും എല്ലാം വെക്കുമ്പോൾ ഒതുക്കി മടക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ചുരുണ്ട് കൂടിയിട്ട് എപ്പം ഷെൽഫ് തുറക്കുമ്പം വീഴും, അങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യും. അപ്പോൾ ഒന്ന് ഒതുക്കി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ്. എല്ലാവരും ചെയ്യണ്ടോന്നറിയില്ല, അറിയാത്തവർക്കും ചെയ്യാത്തവർക്കും വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് ഇനിയിപ്പോൾ ഫുൾ തുറന്ന് കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ രണ്ടായിട്ട് മടക്കൂലേ ബെഡ്ഷീറ്റ്, അതുപോലെ മടക്കും. ഇതാ ഇത് കാണുന്നില്ലേ, ഇവിടെ ലെയർ ഇതാ ഇങ്ങനെ രണ്ടായിട്ട്, അങ്ങനെ രണ്ടായിട്ട് മടക്കിയതാണ് ഇത് കാണുന്നത്. ഇപ്പം നാല് മടക്കാണ്. ഓക്കെ, ഇതാ ഈ ഭാഗം ഇങ്ങനെ മടക്കുക. ഓക്കെ, ഈ ഭാഗം ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കൂടി മടക്കുക. ഓക്കെ, എന്നിട്ട് ഇതിനെ ഇങ്ങനെ കൂടി മടക്കുക. ഇത് ഇതിങ്ങനെ ഇതിൻ്റെ ഈ തുമ്പ് ഇതെങ്ങനെയല്ല സാറില്ല, അത് ഉള്ളിൽ പോകുന്നതാണ്. ഇതിങ്ങനെ മടക്കുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ മടക്കി ഈ സംഭവത്തിന് ഇടത്തേക്ക് കൊണ്ടുവരിക അല്ലേ. നമ്മളിങ്ങനെയല്ലേ വെക്കുക സാധാരണ ഷെൽഫിൽ, ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഷെൽഫിൽ വെച്ചു എന്ന് വെച്ചോ, അതെന്തെങ്കിലും തരത്തിൽ താഴെ വീണാൽ ഇതിങ്ങനെ അഴിഞ്ഞു പോകും. ഇത് അഴിയാണ്ടിരിക്കാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒന്ന് മടക്കി ഈ ഒന്ന് ഇടത്തേക്ക് കൊണ്ടുവന്ന് രണ്ടാമത്. ഓക്കെ, ഇനിയാണ് ഈ ഈ രണ്ടാമത്തേന നമ്മൾ ആദ്യത്തെ ലെയറിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഒതുങ്ങിക്കിട്ടി ഉണ്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് വീതി കൂട്ടിയിട്ട് ഇങ്ങനെ ഉയരം കുറച്ചിട്ടും എല്ലാം പലതരത്തിൽ ഇതിങ്ങനെ മടക്കാം. ഓക്കെ, ഇതാണ്. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെയും വെക്കാം. ഷെൽഫിൽ ഇങ്ങനെ ഇങ്ങനെ കുറേ ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ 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 അട്ടി വെക്കാം, അല്ലാണ്ട് ഇങ്ങനെയും വെക്കാം. ഇത് പക്ഷേ എങ്കിൽ എങ്ങനെയായാലും നമ്മളെന്തെങ്കിലും വലിക്കുമ്പോൾ എടുക്കുമ്പോൾ ഇത് അനങ്ങുകയില്ല. എത്ര ഇതാക്കിയാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടു വരുമല്ലോ, അനങ്ങൂല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇതിനെ ശരിക്ക് ഇങ്ങനെ വലിച്ചെടുക്കണം പുറത്തോട്ടേക്ക്, എന്നാൽ മാത്രമേ വരുള്ളൂ. ഇങ്ങനെ നമുക്ക് സാധാരണ കോട്ടൺ ബെഡ്ഷീറ്റും ഇങ്ങനെ മടക്കി വെക്കാം, എല്ലാം ഡ്രസ്സെല്ലാം മടക്കി വെക്കാൻ പറ്റും ഇങ്ങനെ. എന്ന് പറഞ്ഞാൽ ഒതുക്കത്തിൽ ഷെൽഫിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.